പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള ഹിജ്റ പലായന ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സൗഹർ വദിലെ സൗഹർ ഗുഹ സന്ദർശനം എളുപ്പമാക്കാൻ മോണോ റെയിൽ സംവിധാനം ഏർപ്പെടുത്തുന്നു. റിപ്പോർട്ട് കാണാം.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള ഹിജ്റ എന്ന പേരിൽ അറിയുന്ന പലായന ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സൗർ ഗുഹ സന്ദർശനം എളുപ്പമാക്കാൻ മോണോറെയിൽ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് Saudi General Entertainment Authority chairman Turki Alusheikh വെളിപ്പെടുത്തി. രണ്ട് മണിക്കൂറിലേറെ നടക്കുന്നതിന് പകരം മൂന്ന് മിനിറ്റിനുള്ളിൽ സൗർ ഗുഹയിലേക്ക് കയറാൻ അവസരമൊരുക്കുന്ന മോണോറെയിൽ പദ്ധതി നടപ്പാക്കുക എന്ന പുതിയ ആശയവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ആലുഷൈഖ് വ്യക്തമാക്കി. പ്രവാചകൻ നടത്തിയ ഹിജ്റ അനുഭവിച്ചറിയാൻ ലോക മുസ്ലിങ്ങൾക്ക് അവസരമൊരുക്കി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി നടപ്പാക്കുന്ന അലാ ഖുതാ പ്രവാചകന്റെ കാൽപ്പാടുകൾ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ സംവിധാനം. ഹിജ്റ അനുഭവിച്ചറിയാനുള്ള ലോക മുസ്ലിമിൽ നിന്നുള്ള അപേക്ഷകൾ ഒരു മില്യൺ കവിഞ്ഞതായി തുർക്കി ആലുഷൈഖ് അറിയിച്ചു. സൗർ ഗുഹയും ജബൽ നൂറിലെ ഹിറ ഗുഹയും പ്രവാചക ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.